കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
അവേരഭാഗത്തെയും താഴെ ചൊവ്വ സ്പിന്നിംഗ് മിൽ റോഡിനെയും ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന ബണ്ട് പാലത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ബജറ്റിൽ മൂന്ന് പോയിന്റ് മൂന്ന് കോടി രൂപയാണ് പാലം നിർമ്മാണത്തിനായി വകയിരുത്തിയത്. ഇരുഭാഗങ്ങളിലും നടപ്പാതയോടെ ഇരുപത്തിയാറ് മീറ്റർ നീളത്തിലും പതിനൊന്ന് മീറ്റർ വീതിയിലും കാനാമ്പുഴയ്ക്ക് കുറുകെയാണ് പാലത്തിന്റെ നിർമ്മാണം. നിലവിൽ പാലത്തിന്റെ സ്ലാബിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ അവേര, കുറുവ എന്നിവിടങ്ങളിൽ നിന്ന് താഴെ ചൊവ്വയിലേക്ക് എളുപ്പവഴിയിലെത്താം. താഴെ ചൊവ്വ റെയിൽവേ ഗേറ്റ് അടച്ചാൽ തലശ്ശേരി ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾക്ക് യാദവത്തെരു വഴി ഈ പാലം കടന്ന് കണ്ണൂരിലേക്ക് പോകാം. കണ്ണൂർ സിറ്റി, ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിലേക്കുള്ള എളുപ്പവഴി കൂടിയാണിത്. അറക്കൽ മ്യൂസിയം, കണ്ണൂർ കോട്ട, പയ്യാമ്പലം ബീച്ച് എന്നിവിടങ്ങളിലേക്കും എളുപ്പത്തിലെത്താൻ ഈ പാലം സഹായിക്കും. ബണ്ട് പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രദേശവാസികളുടെ ദീർഘകാലത്തെ ആവശ്യമാണ് സാക്ഷാത്കരിക്കുന്നത്. പദ്ധതി പ്രദേശത്ത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. തുടർന്ന് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ മന്ത്രി ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു. News bureau, Kannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.